പരമായ ചീരകൃഷിയാണെന്ന് നോക്കിയാട്ടെ. നമ്മളിത് മൂന്നാമത്തെ ടേമാണ് ഈ ചീര നടുന്നത്. ഇത് നാളെ ഇതിനെ വിളവെടുക്കും, നാളെ വിളവെടുക്കും. അതിനുശേഷം പച്ചമുളകാണ്. പച്ചമുളക് പച്ചമുളക് നമ്മൾ ഇപ്രാവശ്യം ലേശം വിഷം വെച്ചിട്ടുണ്ട്. കയ്പ പിടിക്കട്ടെ. ആ നല്ല കാറ്റ്. നമ്മുടെ കയ്പയാണിത്, കയ്പ. ഇപ്രാവശ്യം നമുക്ക് നല്ല വിളവ് കിട്ടിയ ഒരു ഇനമാണ് കയ്പ. ഇതുണ്ടോ, ഈ നങ്ങത്തോളം കയ്പ പടർന്ന് പന്തലിച്ച് നിൽക്കുന്നുണ്ടോ, അതാണ് കയ്പ. ഇപ്രാവശ്യം നമുക്ക് ഏറ്റവും അധികം കയ്പ കയ്പ കിട്ടിയത് ഇപ്രാവശ്യമാണ്. അതാണ് കയ്പ. ഒരു രണ്ട് തടം നമ്മൾ ചിരങ്ങ നട്ടിനായിരുന്നു. ചിരങ്ങയാണ് ഈ കാണുന്നത്. ചിരങ്ങ ഇതിന് നമ്മുടെ നാട്ടിൽ ആവശ്യക്കാർ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ നട്ടിട്ട് കാര്യമില്ല. നല്ല കയ്പ കൃഷിയാണ്. കയ്പ കൃഷി നല്ല സെറ്റപ്പായിട്ടുണ്ട്. കണ്ടോ, സെറ്റപ്പായിരിക്കുന്നു കയ്പ കൃഷി. ഇങ്ങനെ അങ്ങത്തോളം കയ്പയാണ്. പിന്നെ താലോരിയൊക്കെ ആവശ്യത്തിലേറെ വാങ്ങാൻ നമ്മുടെ പരിസരത്തുള്ള ആൾക്കാരില്ലാന്നേ ഇല്ലൂ. മറ്റുള്ള സ്ഥലങ്ങളിൽ കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് ചിലവാകുന്ന രണ്ടിനമാണ് കയ്പയും താലോരിയും. ഓക്കെ.